ജീവിതത്തിൽ ഒരിക്കലും നിന്നെ കടം വാങ്ങൂല.
ജീവിതത്തിൽ ഒരിക്കലും നിന്നെ കടം വാങ്ങൂല.
എന്താ നിന്റെ ഗൗരവം?
എന്താ നിന്റെ ഗൗരവം? അറിയണം.
ജീവിതത്തിൽ ഒരിക്കലും കടം വാങ്ങാതെ ജീവിച്ച മഹാന്മാർ, മഹതിമാര് ലോക ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് എന്റെ പ്രിയപ്പെട്ട അറിവിന്നിലാവിന്റെ കുടുംബങ്ങൾ അറിയണം.
ജീവിതത്തിൽ ഒരിക്കലും കടം വാങ്ങാതെ ജീവിച്ച മഹാന്മാർ, മഹതിമാര് ലോക ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് എന്റെ പ്രിയപ്പെട്ട അറിവിനിലാവിന്റെ കുടുംബങ്ങൾ അറിയണം.
കടം അത് ചില്ലറയാണോ?
കടം അത് ചില്ലറയാണോ?
കടം വാങ്ങാ, കടം വാങ്ങിയിട്ട് എത്ര ആളുകളുണ്ട് കടം വാങ്ങിയിട്ട് കൊടുക്കാതെ ജീവിക്കുന്ന ആളുകൾ ഇല്ലേ?
കടം വാങ്ങാ, കടം വാങ്ങിയിട്ട് എത്ര ആളുകളുണ്ട് കടം വാങ്ങിയിട്ട് കൊടുക്കാതെ ജീവിക്കുന്ന ആളുകൾ ഇല്ലേ?
ഇതൊക്കെ പറയാൻ പറ്റുമോ?
ഇതൊക്കെ പറയാൻ പറ്റുമോ?
അത് ഗൗരവല്ല വിഷയമല്ലേ പ്രിയപ്പെട്ടവരെ?
അത് ഗൗരവമുള്ള വിഷയമല്ലേ പ്രിയപ്പെട്ടവരെ?
എത്ര ആളുകളുണ്ട് ഇപ്പൊ കടം വാങ്ങിയ കാശ് തിരിച്ചു കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് കടം ചോദിക്കും പോലെയാണ്, നമ്മൾ അങ്ങോട്ട് യാചിക്കും പോലെയാണ്.
എത്ര ആളുകളുണ്ട് ഇപ്പൊ കടം വാങ്ങിയ കാശ് തിരിച്ചു കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് കടം ചോദിക്കും പോലെയാണ്, നമ്മൾ അങ്ങോട്ട് യാചിക്കും പോലെയാണ്.
തിരിച്ചു കൊടുക്കൂല പല ആളുകളും.
തിരിച്ചു കൊടുക്കൂല പല ആളുകളും.
കടം കൊടുക്കൽ സുന്നത്താണ്.
കടം കൊടുക്കൽ സുന്നത്താണ്.
സുന്നത്ത് എന്ന് പറഞ്ഞാല് ഒരാള് കടത്തിൽ കുടുങ്ങിയാല്, ഒരാളൊരു പ്രയാസത്തിൽ കുടുങ്ങിയാല് ഓലെ രക്ഷപ്പെടുത്തല് നമ്മുടെ ബാധ്യതയാണ്, ഓലെ രക്ഷപ്പെടുത്തണം.
സുന്നത്ത് എന്ന് പറഞ്ഞാല് ഒരാള് കടത്തിൽ കുടുങ്ങിയാല്, ഒരാളൊരു പ്രയാസത്തിൽ കുടുങ്ങിയാല് ഓലെ രക്ഷപ്പെടുത്തല് നമ്മുടെ ബാധ്യതയാണ്, ഓലെ രക്ഷപ്പെടുത്തണം.
പക്ഷെ ഇപ്പത്തെ കാലത്ത് അതിനും പേടിയാണ്.
പക്ഷെ ഇപ്പത്തെ കാലത്ത് അതിനും പേടിയാണ്.
കാരണം എന്താ?
കാരണം എന്താ? കാരണം എന്താ ഇപ്പത്തെ കാലത്ത് കടം കൊടുക്കാനേ പേടിയാണ്.
ഇപ്പത്തെ കാലത്ത് കടം കൊടുക്കാനേ പേടിയാണ്. കാരണം ആ കൊടുക്കണ കൊണ്ടുപോണ ആ ഒരു ദിവസം നമ്മൾ ആനക്കരം, ചക്കരയ്ക്കരം, തേനയ്ക്കരം, മാനയ്ക്കരം, പിന്നെ ഒരു വിവരം ഉണ്ടാവില്ല.
കാരണം ആ കൊടുക്കണ കൊണ്ടുപോണ ആ ഒരു ദിവസം നമ്മൾ ആനക്കരം, ചക്കരക്കരം, തേനക്കരം, മാനക്കരം, ഒരു
അപ്പോ കാരണം എന്തറിയോ?
അപ്പോ കാരണം എന്തറിയോ?
അത് അത്രയും വലിയ പ്രയാസമുള്ള കാര്യമാണ്.
അത് അത്രയും വലിയ പ്രയാസമുള്ള കാര്യമാണ്.
കാരണം എന്തെന്നറിയോ?
കാരണം അറിയോ, ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിന് ഇതേ പ്രകാരം ഇങ്ങനെ വഅള് പറഞ്ഞു കൊടുക്കുകയാണ്.
ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിന് ഇതേ പ്രകാരം ഇങ്ങനെ വഅള് പറഞ്ഞു കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹു മുഹമ്മദ് ഇബ്നു ജഹ്ശ് എന്നവരെ പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിന് വഅള് പറഞ്ഞു കൊടുക്കുമ്പോ ഫറഫഅ റഅസഹു ഇല സമാ ثم وضع راحته على ജബ്ഹതിഹി.
ബഹുമാനപ്പെട്ട ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹു മുഹമ്മദ് ഇബ്നു ജഹ്ശ് എന്നവരെ പറയാണ്, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിന് വഅള് പറഞ്ഞു കൊടുക്കുമ്പോ ഫറഫഅ റഅസഹു ഇല സമാ ثم وضع راحته على ജബ്ഹതിഹി.
മുത്തുനബി പെട്ടെന്ന് ആകാശത്തേക്ക് തല ഉയർത്തി.
മുത്തുനബി പെട്ടെന്ന് ആകാശത്തേക്ക് തല ഉയർത്തി.
ഏ കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാത്തവര് കേൾക്കണം.
കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാത്തവര് കേൾക്കണം.
ഈ ചരിത്രം പറയുമ്പോ ശ്രദ്ധയോടെ കേട്ടിരിക്കണം.
ഈ ചരിത്രം പറയുമ്പോ ശ്രദ്ധയോടെ കേട്ടിരിക്കണം.
മുത്തുനബി ഒരിക്കൽ വാത് പറയുന്നതിന്റെ ഇടക്ക് പെട്ടെന്ന് ആകാശത്തേക്ക് തല ഉയർത്തുകയാണ്.
മുത്തുനബി ഒരിക്കൽ വഅള് പറയുന്നതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ആകാശത്തേക്ക് തല ഉയർത്തുകയാണ്.
എന്നിട്ടോ
എന്നിട്ടോ
നെറ്റിന്റെ മേലെ കൈവച്ചു.
നെറ്റിന്റെ മേലെ കൈവച്ചു.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
നമ്മൾ പറയല്ലേ ബദരീങ്ങളെ, മമ്പർത്ത ബാപ്പാ, പടച്ചോനെ, നമ്മൾ പറയാറില്ലേ?
നമ്മൾ പറയല്ലേ, ബദരീങ്ങളെ മമ്പരത്തെ ബാപ്പാ പടച്ചോനെ, നമ്മൾ പറയാറില്ലേ, ഇങ്ങനെ മുത്തുനബി കൈവച്ചിട്ട് പറയാണ്
ഇങ്ങനെ മുത്തുനബി കൈവച്ചിട്ട് പറയാണ് സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, മാദാ നുസില മിനത്ത് തശ്ദീദ്.
മാദാ നുസില മിനത്ത് തശ്ദീദ്.
എത്ര ഗൗരവമുള്ള കാര്യമാണ് ജിബ്രീൽ വന്ന് പറഞ്ഞത്.
എത്ര ഗൗരവമുള്ള കാര്യമാണ് ജിബ്രീൽ വന്ന് പറഞ്ഞത്.
ആരാ പറയുന്നത്? മുത്തുനബി പറയാണ്, എത്ര ഗൗരവമുള്ള കാര്യമാ ജിബ്രീൽ വന്ന് പറഞ്ഞത്.
ആരാ പറയുന്നത്? മുത്തുനബി പറയാണ്, എത്ര ഗൗരവമുള്ള കാര്യമാ ജിബ്രീൽ വന്ന് പറഞ്ഞത്.
സ്വഹാബത്ത് പറയുന്നു, ഫസകത്നാ വഫരിഗൈനാ.
സ്വഹാബത്ത് പറയുന്നു, ഫസകത്നാ വഫരിഗൈനാ.
ഞങ്ങൾ ആ സമയത്ത് ഒന്നും മുത്തുനബിനോട് ചോദിച്ചില്ല.
ഞങ്ങൾ ആ സമയത്ത് ഒന്നും മുത്തുനബിനോട് ചോദിച്ചില്ല.
കാരണം എന്തോ ഒരു ഗൗരവമുള്ള കാര്യം മുത്തുനബി പറയണത്, അതെന്താണെന്നറിയില്ല.
കാരണം എന്തോ ഒരു ഗൗരവമുള്ള കാര്യം മുത്തുനബി പറയണത് അതെന്താണെന്നറിയില്ല.
ആ സമയത്ത് ഞങ്ങൾ ഒന്നും മുത്തുനബിനോട് ചോദിച്ചില്ല.
ആ സമയത്ത് ഞങ്ങൾ ഒന്നും മുത്തുനബിനോട് ചോദിച്ചില്ല.
എന്നിട്ടോ ആ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മാ التشديد الذي نزل يا رسول الله.
എന്നിട്ടോ ആ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മാ التشديد الذي نزل يا رسول الله.
നബിയേ, നിങ്ങൾ പറഞ്ഞല്ലോ നബിയേ, നിങ്ങൾ തലയിൽ കൈവച്ചിട്ട് പറഞ്ഞല്ലോ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞല്ലോ നബിയേ, നിങ്ങൾ അത്ഭുതത്തോടുകൂടി പറഞ്ഞല്ലോ, അതെന്താണ് റസൂലേ?
നബിയേ, നിങ്ങൾ പറഞ്ഞല്ലോ നബിയേ, നിങ്ങൾ തലയിൽ കൈവച്ചിട്ട് പറഞ്ഞല്ലോ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞല്ലോ നബിയേ, നിങ്ങൾ അത്ഭുതത്തോടുകൂടി പറഞ്ഞല്ലോ, എന്താണ്
അത് എന്തിനാ നബിയെ ഒന്ന് പറഞ്ഞു തരുമോ?
എന്തിനാ നബിയെ ഒന്ന് പറഞ്ഞു തരുമോ?
മാ ഹാദ തശ്ദീദുൽ ലദീ നുസ്സില യാ റസൂലല്ലാഹ്.
മാ ഹാദ തശ്ദീദുൽ ലദീ നുസില യാ റസൂലല്ലാഹ്.
നബിയേ, നിങ്ങളിപ്പോ പറഞ്ഞത് ആ ഗൗരവം എന്താണെന്ന് പറഞ്ഞു തരുമോ?
നബിയേ, നിങ്ങളിപ്പോ പറഞ്ഞത് ആ ഗൗരവം എന്താണെന്ന് പറഞ്ഞു തരുമോ?
അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, വല്ലദീ നഫ്സീ ബിയദിഹി ലൗ അന്ന റജുലൻ ഖുതില ഫീ സബീലില്ലാഹ്.
അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, വല്ലദീ നഫ്സീ ബിയദിഹി ലൗ അന്ന റജുലൻ ഖുതില ഫീ സബീലില്ലാഹ്.
ഒരാള് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായി സ്വഹാബ, സുമ്മ ഉഹീ, പിന്നെ അവൻ അള്ള ജീവൻ നൽകി, സുമ്മ ഖുതില, പിന്നെയും അവൻ മരണപ്പെട്ടു പോയി.
ഒരാള് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായി സ്വഹാബ, പിന്നെ അവനുള്ള ജീവൻ നൽകി, സുമ്മ ഖുതില, പിന്നെയും അവൻ മരണപ്പെട്ടു പോയി.
എങ്ങനെയാണ് മരിച്ചത്?
എങ്ങനെയാണ് മരിച്ചത്?
അള്ളാഹുവിന്റെ മാർഗത്തിലാണ് മരിച്ചത്.
അള്ളാഹുവിന്റെ മാർഗത്തിലാണ് മരിച്ചത്.
സുമ്മ ഖുതില, പിന്നെയും അവൻ മരണപ്പെട്ടു പോയി.
സുമ്മ ഖുതില, പിന്നെയും അവൻ മരണപ്പെട്ടു പോയി.
പക്ഷേ വഅലൈഹി ദൈനുൻ, അവൻ എങ്ങനെയാണ് മരിച്ചത്?
പക്ഷേ വഅലൈഹി ദൈനുൻ, അവൻ എങ്ങനെയാണ് മരിച്ചത്?
അവന്റെ ഒരുപാട് കടക്കാരനായിട്ടാണ് മരിച്ചത്.
അവന്റെ ഒരുപാട് കടക്കാരനായിട്ടാണ് മരിച്ചത്.
മരിച്ചത് ഷഹീദായിട്ടാണ്.
മരിച്ചത് ഷഹീദായിട്ടാണ്.
പക്ഷേ ഷഹീദായി മരിച്ചെങ്കിലും അവൻ മരിക്കുന്ന സമയത്ത് ഒരുപാട് കടക്കാരനാണ്.
പക്ഷേ ഷഹീദായി മരിച്ചെങ്കിലും അവൻ മരിക്കുന്ന സമയത്ത് ഒരുപാട് കടക്കാരനാണ്.
അല്ലാഹുവേ, അല്ലാഹുവേ, കടക്കാരനായിട്ടാണ് അവൻ മരിച്ചതെങ്കിൽ മാ ദഖലൽ ജന്നാ, അവൻ സ്വർഗത്തിൽ കടക്കൂല.
അല്ലാഹുവേ, അല്ലാഹുവേ, കടക്കാരനായിട്ടാണ് അവൻ മരിച്ചതെങ്കിൽ മാ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടക്കൂല.
ഹത്താ യുഖ്ളാ അൻഹു ദൈനുഹു, അവന്റെ കടം വീട്ടപ്പെടുന്നത് വരെ, മരിച്ചാളുടെ കടം വീട്ടുന്നത് വരെ അവൻ സ്വർഗത്തിൽ കടക്കൂല.
ഹത്താ യുഖ്ളാ അൻഹു ദൈനുഹു, കടം വീട്ടപ്പെടുന്നത് വരെ, മരിച്ചാളുടെ കടം വീട്ടുന്നത് വരെ അവൻ സ്വർഗത്തിൽ കടക്കൂല.
നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്.
നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കിയതിന്റെ ഗൗരവം.
ആലോചിച്ച് ഗൗരവം.
ഒരാള് മരിച്ചു, അവരുടെ പേരിൽ ഒരുപാട് കടങ്ങളുണ്ട്.
ഒരാള് മരിച്ചു, അവരുടെ പേരിൽ ഒരുപാട് കടങ്ങളുണ്ട്.
ആ കടങ്ങൾ വീട്ടപ്പെടുന്നത് വരെ ഓ ഷഹീദായി മരിച്ചാലും ശരി സ്വർഗത്തിൽ കടക്കാൻ അത് തടസ്സമാണ്.
ആ കടങ്ങൾ വീട്ടപ്പെടുന്നത് വരെ ഓ ഷഹീദായി മരിച്ചാലും ശരി സ്വർഗത്തിൽ കടക്കാൻ അത് തടസ്സമാണ്.
നബി മുഹമ്മദ് റസൂലുള്ളാഹി.
നബി മുഹമ്മദ് റസൂലുള്ളാഹി.
അല്ലാഹുവേ, ഞങ്ങളെ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ കാക്കണേ അല്ലാ.
കടക്കാരായി ഞങ്ങളെ ഒരാളെയും നീ മരിപ്പിക്കല്ലേ അല്ലാ.
കടക്കാരായി ഞങ്ങളെ ഒരാളെയും നീ മരിപ്പിക്കല്ലേ അല്ലാ.
അതുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ട ഭാര്യയും ഭർത്താവും എഴുതി വെച്ചത്, ജീവിതത്തിൽ ഒരിക്കലും കടം വാങ്ങൂല.
അതുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ട ഭാര്യയും ഭർത്താവും എഴുതി വെച്ചത്, ജീവിതത്തിൽ ഒരിക്കലും കടം വാങ്ങൂല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങള് അത്രത്തോളം ഗൗരവത്തിൽ പറഞ്ഞ വിഷയമാണ് പ്രിയപ്പെട്ടവരെ.
അത്രത്തോളം ഗൗരവത്തിൽ പറഞ്ഞ വിഷയമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണല്ലോ അള്ളാന്റെ ഹബീബ് പഠിപ്പിക്കുന്നത്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, യുഗ്ഫറു ലിശ്ശഹീദി കുല്ലു ഇല്ലദ്ദൈൻ.
അതുകൊണ്ടാണല്ലോ അള്ളാന്റെ ഹബീബ് പഠിപ്പിക്കുന്നത്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, യുഗ്ഫറു ലിശ്ശഹീദി
ഷഹീദായി മരിച്ച ആളെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടും, കടങ്ങൾ ഒഴികെ.
ഷഹീദായി മരിച്ച ആളെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടും. കടങ്ങൾ ഒഴികെ.
കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കണം, കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കണം.
കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കണം, കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കണം.
ഇല്ലെങ്കിൽ അത് തെറ്റാണ്.
ഇല്ലെങ്കിൽ അത് തെറ്റാണ്.
പറഞ്ഞ ഡേറ്റിൽ അത് തിരിച്ചു കൊടുക്കണം.
പറഞ്ഞ ഡേറ്റിൽ അത് തിരിച്ചു കൊടുക്കണം.
ഇനി ഒരു പക്ഷേ തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവരോട് നമ്മൾ മാപ്പ് പറയണം.
ഇനി ഒരു പക്ഷേ തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവരോട് നമ്മൾ മാപ്പ് പറയണം.
എന്നിട്ടോ അവരോട് സമ്മതം വാങ്ങണം.
എന്നിട്ടോ അവരോട് സമ്മതം വാങ്ങണം.
നിങ്ങൾ കുറച്ചുകൂടി ദിവസം എനിക്ക് നീട്ടിത്തരുമോ?
നിങ്ങൾ കുറച്ചുകൂടി ദിവസം എനിക്ക് നീട്ടിത്തരുമോ?
നിങ്ങൾ കുറച്ചുകൂടി ഡേറ്റ് എനിക്ക് നീട്ടിത്തരുമോ?
നിങ്ങൾ കുറച്ചുകൂടി ഡേറ്റ് എനിക്ക് നീട്ടിത്തരുമോ?
നിങ്ങൾ കുറച്ചുകൂടി സമയം എനിക്കൊന്ന് നീട്ടിത്തരുമോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കടക്കാരനോട് ഡേറ്റ് വാങ്ങണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങൾ കുറച്ചുകൂടി സമയം എനിക്കൊന്ന് നീട്ടിത്തരുമോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കടക്കാരനോട് ഡേറ്റ് വാങ്ങണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് ഗൗരവമാണ്, അത് ഗൗരവമാണ് മുഅ്മിനീങ്ങളെ.
അത് ഗൗരവമാണ്, അത് ഗൗരവമാണ് മുഅ്മിനീങ്ങളെ.
കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് പറ്റി എഴുതി പോകുന്നവനുണ്ട്, പിന്നെ അത് തിരിച്ചടക്കാത്തവനുണ്ട്.
കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് പറ്റി എഴുതി പോകും, പിന്നെ അത് തിരിച്ചടക്കാത്തവരുണ്ട്.
ബിസിനസ്സിന് വാങ്ങിയിട്ട് സാധനം ഒരുപാട് ഹോൾസെയിലായി സാധനങ്ങൾ ഒരുപാട് കച്ചവടത്തിന് നമ്മൾ ഇറക്കും ഇറക്കും ആ ഇറക്കിയതിന്റെ കാശ് കൊടുക്കല് നമ്മുടെ ബാധ്യതയാണ്.
ബിസിനസ്സിന് വാങ്ങിയിട്ട് സാധനം ഒരുപാട് ഹോൾസെയിലായി സാധനങ്ങൾ ഒരുപാട് കച്ചവടത്തിന് നമ്മൾ ഇറക്കും. ആ ഇറക്കിയതിന്റെ കാശ് കൊടുക്കല് നമ്മുടെ ബാധ്യതയാണ്.
നമ്മൾ ഇറക്കിയ സാധനം ചെലവായോ ഇല്ലേ എന്നല്ല, അത് ഇറക്കിയതിന്റെ വില നമ്മൾ കൊടുത്തേ പറ്റൂ.
നമ്മൾ ഇറക്കിയ സാധനം ചെലവായോ ഇല്ലേ എന്നല്ല, അത് ഇറക്കിയതിന്റെ വില നമ്മൾ കൊടുത്തേ പറ്റൂ.
കമ്പനിക്ക് നഷ്ടം വരുത്തരുത്.
കമ്പനിക്ക് നഷ്ടം വരുത്തരുത്.
നമ്മൾ അവരെ പറ്റിക്കാൻ പാടില്ല.
നമ്മൾ അവരെ പറ്റിക്കാൻ പാടില്ല.
നമ്മൾ ഒരാളിൽ നിന്ന് ഒരു രൂപ കടം വാങ്ങുകയാണെങ്കിൽ അത് തിരിച്ചു കൊടുക്കാത്ത കാലത്തോളം റബ്ബിന്റെ മുമ്പിലും അയാളെ മുമ്പിലും ദുന്യാവില് മാത്രമല്ല
നമ്മൾ ഒരാളിൽ നിന്ന് ഒരു രൂപ കടം വാങ്ങുകയാണെങ്കിൽ അത് തിരിച്ചു കൊടുക്കാത്ത കാലത്തോളം റബ്ബിന്റെ മുമ്പിലും അയാളെ മുമ്പിലും ദുനിയാവിലെ മാത്രമല്ല
ആഖിറത്തിലും നമ്മൾ കടക്കാരനാണ്.
ആഖിറത്തിലും നമ്മൾ കടക്കാരനാണ്.
അതുകൊണ്ടാണല്ലോ മദീനയിൽ ഒരാൾ മരണപ്പെട്ടു എന്നറിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ മയ്യത്ത് നിസ്കരിക്കാൻ വരും.
അതുകൊണ്ടാണല്ലോ മദീനയിൽ ഒരാൾ മരണപ്പെട്ടു എന്നറിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ മയ്യത്ത് നിസ്കരിക്കാൻ വരും.
മയ്യത്ത് നിസ്കാരത്തിന് ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് അള്ളാന്റെ ഹബീബ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഹൽ തറക ലിദൈനിൽ ഫളിലാ, ഈ മയ്യത്തിന് കടങ്ങളുണ്ടോ?
മയ്യത്ത് നിസ്കാരത്തിന് ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് അള്ളാന്റെ ഹബീബ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഹൽ തറക ലിദൈനിൽ ഫളലാ, ഈ മയ്യത്തിന് കടങ്ങളുണ്ടോ?
ഈ മയ്യത്തിന് കടം ബാക്കിയുണ്ടോ?
ഈ മയ്യത്തിന് കടം ബാക്കിയുണ്ടോ?
ഉണ്ട് എന്ന് പറഞ്ഞാൽ ഈ മയ്യത്തിന്റെ കടം ആരാണ് വീട്ടുന്നതെന്ന് പറയണം.
ഉണ്ട് എന്ന് പറഞ്ഞാൽ ഈ മയ്യത്തിന്റെ കടം ആരാണ് വീട്ടുന്നതെന്ന് പറയണം.
ആരെങ്കിലും അത് ഏറ്റെടുത്താലല്ലാതെ അള്ളാന്റെ റസൂല് ആ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കൂല.
ആരെങ്കിലും അത് ഏറ്റെടുത്താലല്ലാതെ അള്ളാന്റെ റസൂല് ആ മയ്യത്ത് നേതൃത്വം കൊടുക്കില്ല.
ആരെങ്കിലും ഏറ്റെടുത്താൽ ആ നിസ്കാരത്തിന് മുത്തുനബി നേതൃത്വം നൽകും.
ആരെങ്കിലും ഏറ്റെടുത്താൽ ആ നിസ്കാരത്തിന് മുത്തുനബി നേതൃത്വം നൽകും.
ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ മുത്തുനബി നേതൃത്വം കൊടുക്കൂല.
ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ മുത്തുനബി നേതൃത്വം കൊടുക്കൂല.
ഇനി ഒരാൾ നബിയെ ഞാൻ കടം ഏറ്റെടുത്തു എന്ന് ഒരാള് പറഞ്ഞാൽ തന്നെ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അള്ളാന്റെ റസൂല് ഏറ്റെടുത്ത ആളോട് ചോദിക്കും, മോനെ നീ ഇന്ന ഒരാളെ കടം ഏറ്റെടുത്തില്ലേ, നീ അത് വീട്ടിയോ?
ഇനി ഒരാൾ ഞാൻ കടം ഏറ്റെടുത്തു എന്ന് ഒരാള് പറഞ്ഞാൽ തന്നെ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അള്ളാന്റെ റസൂല് ഏറ്റെടുത്ത ആളോട് ചോദിക്കും, മോനെ നീ ഇന്ന ഒരാളെ കടം ഏറ്റെടുത്തില്ലേ, നീ അത് വീട്ടിയോ?
വീട്ടുന്നത് വരെ മുത്തുനബി ചോദിച്ചു കൊണ്ടിരിക്കും.
വീട്ടുന്നത് വരെ മുത്തുനബി ചോദിച്ചുകൊണ്ടിരിക്കും.
അള്ളാന്റെ റസൂലിന്റെ സ്വഭാവം അങ്ങനെയാണ്.
അള്ളാന്റെ റസൂലിന്റെ സ്വഭാവം അങ്ങനെയാണ്.
അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാന യദഊ ഫി സ്വലാത്തി, നിസ്കാരത്തിന് ശേഷം മുത്തുനബി ദുആ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി.
അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാന യദഊ ഫി സ്വലാത്തി, നിസ്കാരത്തിന് ശേഷം മുത്തുനബി ദുആ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി.
അല്ലാഹ്, കടക്കാരനായിട്ട് എന്നെ നീ മരിപ്പിക്കല്ല.
എന്നെ നീ മരിപ്പിക്കല്ല.
എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ദുആ ദുആ റബ്ബേ, കടക്കാരനായിട്ട് എന്നെ മരിപ്പിക്കല്ലേ, എന്റെ റബ്ബേ, എന്റെ ഭർത്താവിനെ കടക്കാരനായിട്ട് മരിപ്പിക്കല്ലേ, എന്റെ മക്കളെ കടക്കാരനായിട്ട് മരിപ്പിക്കല്ലേ, എന്റെ പ്രിയപ്പെട്ടവരെ കടക്കാരനായിട്ട് നീ മരിപ്പിക്കല്ലേ അല്ലാ എന്ന് നമ്മൾ എപ്പോഴും ദുആ ചെയ്യണോ.
എപ്പോഴും നമ്മൾ അല്ലാഹുവിനോട് ദുആ ദുആ, റബ്ബേ കടക്കാരനായിട്ട് എന്നെ മരിപ്പിക്കല്ലേ, എന്റെ റബ്ബേ എന്റെ ഭർത്താവിനെ കടക്കാരനായിട്ട് മരിപ്പിക്കല്ലേ, എന്റെ മക്കളെ കടക്കാരനായിട്ട് മരിപ്പിക്കല്ലേ, എന്റെ പ്രിയപ്പെട്ടവരെ കടക്കാരനായിട്ട് മരിപ്പിക്കല്ലേ അല്ലാ എന്ന് നമ്മൾ എപ്പോഴും ദുആ ചെയ്യണോ.
അത് ഈ റമളാനിന് നല്ലതുപോലെ നമ്മൾ ഉപയോഗപ്പെടുത്തുക.
അത് ഈ റമളാനിന് നല്ലതുപോലെ നമ്മൾ ഉപയോഗപ്പെടുത്തുക.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദുആ മനസ്സിൽ കരുതുക, റബ്ബേ എന്റെ കടം വീടണം, ഈ റമളാൻ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ കടം വീടണം.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദുആ മനസ്സിൽ കരുതുക, റബ്ബേ എന്റെ കടം വീടണം, ഈ റമളാൻ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ കടം വീടണം.
എല്ലാവരും മനസ്സുകൊണ്ട് കരുതണം കേട്ടോ, എല്ലാവരും മനസ്സുകൊണ്ട് കരുതണം.
എല്ലാവരും മനസ്സുകൊണ്ട് കരുതണം കേട്ടോ, എല്ലാവരും മനസ്സുകൊണ്ട് കരുതണം.
ഈ റമളാന്റെ ബർക്കത്ത് കൊണ്ട് ആമീൻ പറയും.
ഈ റമളാന്റെ ബർക്കത്ത് കൊണ്ട് ആമീൻ.
അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി തരട്ടെ.
അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി തരട്ടെ.
പടച്ചോനെ, കടത്തിൽ കുടുങ്ങിയ കോടിക്കണക്കിന് കടത്തിൽ കുടുങ്ങിയ ആളുകളുണ്ട്, ലക്ഷങ്ങള് കടത്തിൽ കുടുങ്ങിയ ആളുകളുണ്ട്.
പടച്ചോനെ, കടത്തിൽ കുടുങ്ങിയ കോടിക്കണക്കിന് കടത്തിൽ കുടുങ്ങിയ ആളുകളുണ്ട്, ലക്ഷങ്ങള് കടത്തിൽ കുടുങ്ങിയ ആളുകളുണ്ട്.
അള്ളാഹുവേ, നീ അവരെ കടങ്ങളെല്ലാം വീട്ടി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, നീ അവരെ കടങ്ങളെല്ലാം വീട്ടി കൊടുക്കണേ അല്ലാ.